അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ജുമുഅ മുബാറക്. പരിശുദ്ധമായ ഹറമിൽ ദുൽഹജ്ജ ഇരുപത്തി ഒൻപത് ജൂലൈ അഞ്ച് പ്രഭാതം. പരിശുദ്ധമായ കാബാലയത്തിലേക്ക് ഹാജിമാരിങ്ങനെ ഒഴുകുകയാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് കുറേ ഹാജിമാരുണ്ട്. കാരണം ഉംറക്ക് ഉംറ തുറന്നതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാരെത്തൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മുടെ ഹാജിമാരൊക്കെ മുക്കാൽ ഭാഗം ഇവിടെ നിന്ന് നീങ്ങി മദീനയിലേക്ക്, കുറച്ച് പേരൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ തവാഫിന് വരുന്നതും പോകുന്നതൊക്കെ നമ്മൾ കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഇതിൽ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. സമാധാനവും സന്തോഷമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേര് പ്രയാസങ്ങളൊക്കെ എഴുതി അറിയിക്കാറുണ്ട്. അവരുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും എല്ലാ കുടുംബങ്ങളും, വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളും ഇന്നത്തെ ഈ ജുമായുടെ ദിവസം പ്രത്യേകമായിട്ട് ദുആയിൽ ഉൾപ്പെടുത്തും എല്ലാവരെയും. കുറേ ആളുടെ മെസ്സേജസൊക്കെ വായിക്കാറുണ്ട്. അള്ളാഹു അവർക്കൊക്കെ തക്കതായ പ്രതിഫലം നൽകട്ടെ. അതുപോലെ തന്നെ അവരുടെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കട്ടെ. അവരുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബ് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ദിനം പരിശുദ്ധമായ ഹറമിൽ നേരുകയാണ്. ഇനി നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഹറമിൻ്റെ പരിസരത്തിലൊക്കെ കാണാം കേട്ടോ. ഇന്നത്തെ വെള്ളിയാഴ്ച ഹജ്ജൊക്കെ കഴിഞ്ഞു, ലാസ്റ്റ് വെള്ളിയാഴ്ചയാണിത് ഹജ്ജിൻ്റെ ഹാജിമാർക്കൊക്കെ ഉള്ളത്. അടുത്ത വെള്ളിയാഴ്ച നമ്മളൊക്കെ അവർക്കൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടുന്ന് ഇനി പൂർണ്ണമായിട്ട് ഇവിടുന്ന് മദീനയിലേക്ക് പോകും. ഇനി നമുക്ക് ഇവിടുന്ന് പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. കാരണം വെള്ളിയാഴ്ച ഹാജിമാരൊക്കെ ഇങ്ങനെ ഉംറക്ക് വരുന്നതാണ് കാണുന്നത്. ഇവിടെയൊക്കെ സൂര്യൻ്റെ ഉദയം നമുക്കിവിടെ നിന്ന് ഇങ്ങനെ വീക്ഷിച്ചാൽ കാണാൻ പറ്റും കേട്ടോ. കിഴക്ക് ഭാഗത്ത് അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ അള്ളാഹു തരട്ടെ. കുറേ ദിവസമായി നമ്മുടെ വീഡിയോസ്, കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് കുറച്ചാകുമ്പോൾ നമുക്കിടാം. ഏതായാലും ഈ ലൈവ് ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ പ്രഭാതം സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞതാവട്ടെ നിങ്ങൾക്ക്. ഏതായാലും നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. ആ സന്തോഷം അള്ളാഹു എപ്പോഴും നിലനിർത്തി തരട്ടെ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ദിനം അള്ളാഹു നൽകട്ടെ. സമയം ഏകദേശം ആറര മണിയായിട്ടോ, ആറ് മുപ്പത്തി അഞ്ച്. അതെല്ലാം ഹറമിൻ്റെ മുറ്റമൊക്കെ നമ്മൾ അങ്ങോട്ടൊക്കെ പരമാവധിയൊക്കെ കാണുന്നതാണ് ആ സ്ഥലങ്ങളൊക്കെ കണ്ടോ. ഇന്നെല്ലാവരും കൂടുതൽ ഇഹ്റാമിലാണുള്ളത്. പരിശുദ്ധമായ ഹറമിൻ്റെ ദൃശ്യങ്ങളിങ്ങനെ ഉണ്ടോ, എത്ര മനോഹരമാണ് അള്ളാഹുവിൻ്റെ ഭവനം. പ്രഭാതത്തിൽ നല്ല രസമാണ് കേട്ടോ ഇവിടെ നിൽക്കാൻ. ഏതായാലും സൂര്യൻ്റെ ഒരു ചൂടിങ്ങനെ ഹറമിനെക്കൊള്ള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ഇഷ്ടംപോലെ ഹാജിമാരുണ്ട്. എല്ലാവരും കൂടുതലും ഇന്ന് നമ്മൾ സാധാരണ ഹജ്ജിനൊക്കെ കണ്ടതുപോലെയാണ് കണ്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് കൂടുതലും ഇഹ്റാമിലാണ്. ഇനി നമുക്ക് അങ്ങോട്ടുള്ള ദൃശ്യങ്ങളൊക്കെ കുറച്ച് പകർത്താം കേട്ടോ. ഈ പോകുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഇവിടെയൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഹാജിമാരാണ്, ഈ വർഷത്തെ ഹജ്ജിന് വന്നവരാണ് കേട്ടോ.
റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. ഇത് വേറെ നമ്മുടെ ഉംറക്ക് വന്നതോ ഹജ്ജിന് വന്നതോ അറിയില്ല, ഏതായാലും ഒന്ന് പരിചയപ്പെടാം. ഇവർ തിരൂര് കൂട്ടായി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നതാണ് കേട്ടോ. ഹാജി ഹജ്ജിന് വന്നവരാണ്, പ്രൈവറ്റ്. അവരൊക്കെ ഇവിടെ സിയാറത്തിന് പോകുന്നതാണ്. ആ ഭാഗത്ത് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അങ്ങോട്ട് പോവാണ്. എന്നാലും ഞാനിവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് ഉണ്ടോ, ഇവിടെ നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ഈ സ്ഥലത്ത് പ്രാക്കളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഗോതമ്പ് വിൽക്കുകയാണ് ഇവർ. ഇഷ്ടം പോലെ പ്രാക്കളും ഇതൊക്കെ ഇവിടെ കാണാം. നല്ല അടിപൊളി ഉണ്ടോ പ്രഭാതത്തിലെ കാഴ്ചയാണ്. പ്രഭാതം ഇങ്ങനെ സൂര്യൻ്റെ ചൂടിങ്ങനെ വരുന്നുണ്ട്. നോക്കിയേ, അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച. കുറേ പ്രാക്കൾ, പ്രാക്കൾക്ക് ധാന്യങ്ങളൊക്കെ വിൽക്കുന്നവരാണ് കേട്ടോ ഇവിടെ ഇരുന്നിട്ടുള്ളത്. ഉണ്ടോ, അന്നേരം ഇവിടെ അസീസിയയിൽ നിന്ന് വരുന്ന ടാക്സികളും അതൊക്കെ ഇവിടെ കണ്ടോ. ഈ ഭാഗത്ത് ഹാജിമാരെയും വഹിച്ചു പോകുന്നതും ഇതൊക്കെ തന്നെയാണ്. ഇത് അസീസിയയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഹജ്ജിന് ഹാജിമാരൊക്കെ മിനയിലേക്കൊക്കെ പോകുന്ന വഴി തന്നെയാണ് ഈ കാണുന്നത്. ഇഷ്ടംപോലെ പ്രാക്കൾ നമുക്ക് കാണാൻ പറ്റും. ഹാജിമാരൊക്കെ ഇവിടെ ഉണ്ട് ഭാഗികമായിട്ട്. എന്നാലും പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. ഈ റോഡിൽ കൂടി കുറച്ചൊന്ന് നടന്നിട്ട് വരല്ലേ. ഇവിടെ നമുക്ക് ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇവരൊക്കെ ഹജ്ജാജിമാരാണ് കേട്ടോ. വേറൊക്കെ നമ്മുടെ ഇന്ത്യൻ്റെതല്ല, വേറെ വേറെ രാഷ്ട്രത്തിൻ്റെതാണ്. ഇവിടെയൊക്കെ പ്രൈവറ്റായിട്ട് ലാസ്റ്റ് വന്നവരാണ്. അന്നേരം ഈ ഹോട്ടലുകളൊക്കെ ഇങ്ങനെ ഈ സൈഡിലൊക്കെ ഹോട്ടലുകളൊക്കെ നിൽക്കുന്നവരാണ് ഈ കാണുന്നത്. നേരെ പോകുന്നത് അസീസിയ. ഇതിൽ കൂടിയാണ് ഹജ്ജാജിമാരൊക്കെ ഹജ്ജിനൊക്കെ നടന്നു പോകാറ് കേട്ടോ. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറമുണ്ട് നമ്മൾ റസൂൽദാൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്ത് അവിടെ ഒരു ടണലുണ്ട്. അന്നേരം ഇത് രണ്ടിൽ കൂടി നടന്നാലും നമുക്ക് മിനായിൽ എത്തിപ്പെടാൻ പറ്റും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. നല്ലൊരു കാഴ്ച. ഇവിടെയൊക്കെ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. അടുത്തുള്ള അല്ലൊലിയാൻ അജിയാദ് ഹോട്ടൽ കേട്ടോ. ഇതിവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഹറമിൻ്റെ അടുത്ത് തന്നെയാണ്.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات.
നമ്മുടെ പരിശുദ്ധമായ ഹറമിൻ്റെ ചുറ്റുപാടുള്ളൊരു ദൃശ്യങ്ങളൊക്കെ പകർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ക്ലോക്ക് ടവറിൽ, ഇത് സഫാ ടവറാണ് ഈ കാണുന്നത് കേട്ടോ. അതുണ്ടോ, സഫാ ടവറിൻ്റെ നേരെ മുകളിലാണ് ഇതുള്ളത് ക്ലോക്ക്. രണ്ടും ഒരേ ടവറാന്ന് തന്നെ വിചാരിച്ചിട്ട് പലരും ക്ലോക്ക് ടവറാണെന്നൊക്കെ പറയുന്നതൊക്കെ കേൾക്കാം. പക്ഷേ അത് രണ്ടും വേറെ വേറെതാണ് കേട്ടോ. അതിൻ്റെ പുറകിലാണ് ക്ലോക്ക് ടവർ. അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ വരുന്ന ഒരു ചെറിയൊരു സ്ഥലമാണ് സഫാ ടവറിന് ഉള്ളത്. ഇത് രണ്ടാം നമ്പർ ബാത്റൂം, അതിൻ്റെ അപ്പുറം ഒന്നാം നമ്പർ. ഇങ്ങനെ കടന്നു പോവാണ് ഇതിൽ കൂടി. ഇവിടുത്തെ ദൃശ്യങ്ങൾ നിങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഹജ്ജൊക്കെ കഴിഞ്ഞ ഒരു കാലം അതൊക്കെ നിങ്ങൾക്ക് പകർത്തി അയച്ചു തരാം എന്നുള്ളതാണ്. ഇന്ന് ഇരുപത്തി ഒൻപതായി മുഹറം മാസം കാണുകയാണെങ്കിൽ നാളെ മുഹറത്തിലേക്ക് പ്രവേശിക്കും ഇൻഷാ അള്ളാ. എന്നാലും ഒരു പുതിയ മാസത്തിൻ്റെ തുടക്കത്തിലേക്ക് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഇങ്ങനെ പോകട്ടെ. തിരിച്ചിട്ട് ഈ വഴി തന്നെ നമുക്ക് ഹറമിൽ പോവാം. അത് ഈ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നില്ല, ഇവിടെയൊക്കെ ഹജ്ജിൻ്റെ സമയത്ത് ഇവിടെയൊക്കെ എന്ത് റഷായിരുന്നു എന്ന് പറയാം. അതൊക്കെ മാറി. ഇത് ഒന്നാം നമ്പർ ബാത്റൂം. നമ്മുടെ നമ്മൾ നേരത്തെ അസീസിയ റോഡിലേക്ക് പോകുന്ന റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജിയാദ് സദ്ദാണ് കേട്ടോ. അജിയാദ് സദ് എന്ന് പറയും. മിനയിലേക്കൊക്കെ പോകുന്ന ഞാൻ പറഞ്ഞല്ലോ. ഇത് ഞാനിപ്പം നടക്കുന്നത് അജിയാദ് മസാഫിലേക്ക്. ഇലാഫ് മഷായ ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. ആ രണ്ട് ഗ്ലാസ് ഇട്ട ബിൽഡിംഗ് കേട്ടോ. അവിടെയാണ് മസാഫി എന്ന് പറയുന്നത്. അവിടെ അടുത്തോട്ട് തെറ്റിയിട്ട് കയറി കഴിഞ്ഞാൽ മസാഫിയിലേക്കാണ് പോവുക കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് തിരിച്ചിട്ട് ഇങ്ങനെ സഫ ടവറിനോട് ചേർന്നിട്ട് അറമിലേക്ക് തന്നെ പോവാണ്. പിന്നെ അറമിലെത്തിയിട്ട് കുറച്ച് ദൃശ്യങ്ങൾ നമ്മുടെ അവിടെയാണ് എൻഡിലാണ് ബാത്റൂം ഉള്ളത്, മൂന്നാം നമ്പർ. അവിടെ നിന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പകർത്തി കാണിച്ചു തരാം കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഹാജിമാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിൽ നിന്നും, സൗദിയുടെ നാനാ ഭാഗങ്ങളിൽ നിന്നും ഉംറ തുടങ്ങിയതുണ്ട്. എന്നാലും ഇവിടെയൊക്കെ ഏകദേശം ഒരു ആൾക്കാരൊക്കെ കാലിയായി വന്ന് ഇനി തിരക്ക് വീണ്ടും തുടങ്ങും. ഉംറ നാട്ടിൽ നിന്നൊക്കെ ആൾ വരുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നല്ല തിരക്കുണ്ടാവും. ഇവിടെ കാവയും ഈത്തപ്പഴവും ഇതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഹാജിമാർക്ക്. ഇങ്ങനെ ഒരു സ്ഥലമാണ് ഉണ്ടോ, ഈത്തപ്പഴം കാവ. അങ്ങനെ നമുക്ക് കാവയൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് ഒരു ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ് കാവ മേടിച്ച് കുടിക്കാം.
അങ്ങനെ വെള്ളിയാഴ്ച പ്രഭാതത്തിലുള്ള കാവ കണ്ടോ. അങ്ങനെ ഞാനും ഒരു ഗ്ലാസ് കാവ അവിടെ നിന്ന് എടുക്കുകയാണ്. അൽഹംദുലില്ലാ, ഇത് നമുക്ക് എത്തിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ഉടമകൾ ആരാണെന്ന് വെച്ചാൽ അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അതിനുള്ള പ്രതിഫലം നാളെ അള്ളാഹു പാരത്രിക ലോകത്ത് നൽകട്ടെ. പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത് വെച്ചിട്ടാണ് ഇവരൊക്കെ ഹിദ്മത്ത് ചെയ്യുന്നതും സദക്കകൾ ചെയ്യുന്നതൊക്കെ. ഇതൊക്കെ വലിയ ആശ്വാസമാണ് ഹാജിമാർക്കൊക്കെ. അത് നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് സമർപ്പിക്കാൻ സമർപ്പിച്ചതിൽ വല്ലാത്ത സന്തോഷം. ഇനി നമുക്ക് ഹറമിൻ്റെ ആ മുറ്റത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇപ്പോൾ രണ്ട് റോഡ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നു. ഒന്ന് ഞാൻ അജിയാദ് സദ്, അതാ മിന, മിനയിലേക്ക് ബോർഡൊക്കെ കണ്ടല്ലോ, അതാണ് ആ കാണുന്ന സ്ഥലം കേട്ടോ. അങ്ങോട്ടാണ് ഞാൻ നേരത്തെ കടന്നത്. ഇനി ഇങ്ങോട്ടാണ് അജിയാദ് മസാഫി. ഇവിടെയാണ് നമ്മൾ ഇതിലൊക്കെ പോവുക കേട്ടോ, സംസം ഫാക്ടറിയിലൊക്കെ പോകുന്നത്. ഇവിടെ അറാക്കൊക്കെ വെക്കുന്ന ആൾക്കാരൊക്കെ കാണാം പ്രഭാതത്തിൽ. എല്ലാവർക്കും പടച്ചവൻ്റെ അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ഇതൊക്കെ രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇന്തോനേഷ്യൻ ആൾക്കാർ ഇഷ്ടംപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെയൊക്കെ വിൽക്കും കേട്ടോ. എന്തായാലും നിങ്ങൾക്കൊക്കെ ഇത് കാണാനും ഇവിടെ വരാനും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ. ഇതെല്ലാം വഴിയോര കച്ചവടക്കാരാണ് കേട്ടോ. എന്നാലും ഇവിടെ ഒരു പ്രാക്കളെ കളിക്കുന്ന നമ്മൾ നേരത്തെ കണ്ട ആ സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങോട്ട് നോക്കാൻ പറ്റുന്നില്ല, നല്ല സൂര്യൻ്റെ ആ വെയിലിങ്ങനെ മുഖത്തടിക്കുന്നതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ കേരളം എന്ന് എഴുതിയത് കാണാം. ഇവിടെ നമ്മുടെ ഒറ്റ ഹാജിമാരാണ്. എന്നാൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും അനുഗ്രഹങ്ങൾ തരട്ടെ, സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം പടച്ചവൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ല, ഇവിടെയുള്ള നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കഅബാലയത്തിൻ്റെ അടുത്തേക്ക് അവിടെ മുകളിൽ പോയിട്ട് കയറിയിട്ട് നോക്കണം ഇൻഷാ അള്ളാ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ വീഡിയോ എടുത്ത് അയച്ചു തരാം കേട്ടോ. കാരണം നമുക്ക് ഇവിടെയുള്ള ആ ദൃശ്യങ്ങളൊക്കെ എപ്പോഴും പല പല ആൾക്കാരും സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം ഇവിടെ. അതിന് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നിട്ട് വേറെ സ്ഥലത്തേക്ക് പോകണം, അതും കൂടി ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ ഇതിൻ്റെ മുകളിലൊന്ന് കയറി ഇവിടെ ബാത്റൂമും ബാത്റൂമും ഇവിടെ ഉണ്ട്. അതുപോലെ മൂന്നാം നമ്പർ ബാത്റൂം ഉണ്ടോ. അന്നേരം ഇവിടെ തന്നെ ഒതു കൊടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഇതൊക്കെ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഉംറക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ പരിചയപ്പെട്ട് വെക്കുക. അന്നേരം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. ഇവിടെയൊക്കെ നമ്മുടെ മലയാളി ഹാജിമാർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഹാജിമാർ ഇവിടുന്ന് ഉംറയൊക്കെ ചെയ്തിട്ട് ബാർബർ ഷോപ്പിലൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. ഇതിൽ കൂടി തന്നെ നമ്മുടെ ഹാജിമാരൊക്കെ കുദായി ബസ് സ്റ്റേഷനിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നടന്നിട്ട് നമ്മൾ നേരത്തെ കണ്ട സ്ഥലമാണ് ഇതൊക്കെ ഇവിടെ നിന്നത്. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോവാണ്. ഇവിടെ കുറച്ച് പ്രാക്കളുടെ കളിയൊക്കെ കാണാം ആ ഭാഗത്ത്. ഇവിടെയൊക്കെ മലയാളികളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ നമ്മുടെ ഈ വർഷത്തെ ഹജ്ജിന് വന്ന ഹാജിമാരാണ്. ഭാഗികമായിട്ടൊക്കെ ആൾക്കാർ കുറച്ചുകൂടെ ആൾക്കാരുണ്ട്. എന്നിട്ട് ഇവരൊക്കെ ഹജ്ജാജിമാരാണ് ഈ വർഷത്തെ. ഉണ്ടോ? നിങ്ങൾക്ക് ആളെയൊക്കെ അറിയാമെങ്കിൽ നല്ല നല്ല മനോഹരമായൊരു കാഴ്ച നിങ്ങളിലേക്ക് പ്രഭാതത്തിൽ എത്തിക്കാൻ പറ്റിയതിൽ സന്തോഷം. ഇതൊക്കെ നമ്മുടെ മലയാളക്കാരാണ് കേട്ടോ കാണുന്നതൊക്കെ. ഇതിൻ്റെ പുറകിലാണ് ലേഡീസ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. നാലാം നമ്പർ കാണാം അവിടെ. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോവാണ്. ഇത് തന്നെയാണ് ശരിക്കും ഹറമിൻ്റെ മുറ്റം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആൾക്കാർ ജനങ്ങളൊക്കെ കൂടുന്ന ഇടം. അത് എട്ടാം നമ്പർ ബാത്റൂമാണ് കാണുന്നത് കേട്ടോ, പുരുഷന്മാർക്കുള്ളത്. കാരണം നമുക്കിവിടെ കുറച്ച് പ്രാക്കളുടെ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. ഇത് നമ്മൾ നേരെ പോകുന്നത് മിസ്ഫലയിലേക്കാണ് കേട്ടോ. കാക്കിയ, മിസ്ഫല, നക്കാസ, അങ്ങനെ അലക അങ്ങോട്ടൊക്കെ പോകും റോഡ്. അന്നേരം ഇവിടെ കുറേ പ്രാക്കളും ആൾക്കാരൊക്കെ കാണാം. ഇവിടെ നിന്ന് ഇങ്ങനെ പോവാണെങ്കിൽ ആ അറ്റം വരെ പോകാനുണ്ട്, കുറേ പോകാനുണ്ട് അങ്ങോട്ട്. അന്നേരം പുതിയ പള്ളിയുടെ ഭാഗങ്ങളിലേക്കൊക്കെ പോകാനുണ്ട് കുറേ. അന്നേരം നമുക്കിവിടെ കുറച്ച് പ്രാക്കളും ഒക്കെ നമുക്ക് കാണാം കേട്ടോ. എന്തായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ സന്തോഷം തരട്ടെ. ആ ഒരു മോൻ്റെ കളിയുണ്ടോ, അവനൊക്കെ ഇങ്ങനെ പ്രാക്കളുടെ പുറകിൽ.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو.